പിന്നെണ്ടല്ല ആടുന്ന് അണ്ടി വാങ്ങണേ.
aadunna andi എന്നിട്ടത് aadunna andi.
ആ
എന്നിട്ട് ഈ ചവച്ചോണ്ടിരിക്കുന്നത് എപ്പം നോക്കിയാലും ഇതന്നെ. എന്തിട്ട് സാധനം അത്?
ഓ, ഞാനിവിടെ ജോലിയില്ലാണ്ട് വെറുതെ തിന്നിരിക്കുവാന്നല്ലോ അല്ലേ? എനക്കിനി ഒന്നും വേണ്ട, എനക്കെല്ലാം മനസ്സിലായി, എനക്കിനി ഒന്നും വേണ്ട ഇവിടുന്ന്.
അതെ ഞാനേ ആ മോനെ സുമേഷേ, എന്തിട്ട പരിപാടി?
ഉഷാറിനപ്പോ
ഡാ ചിപ്സ് ഉണ്ടാ കാവർത്ത് വൺ കെ ജി.
ആ ഒരു കിലോ.
പിന്നെ നമ്മുടെ ഈ
എന്താന്ന്?
ആടുന്നുണ്ടി തൂക്കത്ത് പറയണോ അല്ലെ എണ്ണത്ത് പറയണോ? എണ്ണത്ത് പറയാം. ഒരു രണ്ട് അല്ല മൂന്നെണ്ണം വെച്ചോളൂ. ഒരു മൂന്ന് aadunna andi.
എന്നാന്ന് മോനെ അണ്ടി ചോദിച്ചേനാ നീ എൻ്റെ മോളെ കലമ്പീനി? ഞാൻ വിചാരിച്ചു ഇതെന്നാപ്പാ പറ്റീനി നോക്കൂന്ന്. എന്നെ വിളിച്ചിട്ട് എന്ത് ഭൈരം കൊടുക്കലേനു ഓള്.
നീ ആരെ ഭൈരവൻ?
ഭൈരവനാണ് അമ്മോ, അനക്കറിയില്ല. ആടെ ഓളെ കൂട്ടുമാറിയ ഈട ഞാൻ അറിയും. അച്ഛനാമറ്റ അറിഞ്ഞാ ചൊറയാന്ന്, ഇവിടെ ചൊല്ലറയാക്കും. ഞാൻ പറഞ്ഞത് thirinjinaa മോനെ? ഞാൻ പറഞ്ഞത് thirinjinaa?
ശേ, എന്നിട്ട് തേങ്ങ നിന്റെ അമ്മ ഈ പറയണേ? അവരവിടെ നിന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് തിരിയണമെന്ന്. എന്നിട്ട് പണിഷ്മെന്റ് ഇത്? ഞാൻ എന്താ കുട്ടിയാ?
തിരിയുന്നുണ്ടാ?
ഓ തിരിയുണ്ട്.
ഓളെ അച്ഛനുണ്ടല്ല, ഓളെ ഭയങ്കര കാര്യാന്ന്. നിനക്കറിയാ ഒരു കാര്യം, പണ്ടൊരു ദിവസം രാത്രി ഓക്ക് കൂന്തി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ്. നല്ല കൂന്തി കിട്ടണമെന്നുണ്ടല്ല നമ്മളെ പന്നയമ്പാറയിലുള്ള ചുമ്മാട്ടൻ്റെ ബേക്കറി തന്നെ പോണം. രാത്രി ആടം വരെ ബസ് പോവൂല. എന്നിട്ട് അച്ഛൻ രാത്രി ആടം വരെ കാറ് പിടിച്ചു പോയിട്ടാന്ന് കൂന്തി കൊണ്ടുവന്നിനി. അത്രയ്ക്ക് ഇഷ്ടാന്നോള. അണ്ടിയെല്ലാം ചോദിച്ചാ കൊടുക്കണേ മോനെ. തിരിയുന്നുണ്ടാ?
ഓ തിരിയുണ്ട്, അമ്മ പറയുമ്പോ തിരിയുണ്ട് ഞാൻ.
ആ അത് മതി.
എന്നിട്ടലക്കലക്കിത്? ഹൈ, എന്നിട്ട് തള്ള നിന്റെ അമ്മ.
എൻ്റെ അമ്മേനെ തൊള്ളാൻ നാട്ടം വിളിച്ചാലുണ്ടല്ലോ.
തള്ളയല്ല തള്ള്, പുഷ്. എന്നിട്ട് അലക്കലക്കിത്? അത് മഹാഭാരതത്തിൽ നിന്റെ അമ്മ പറയാറുന്നേ, നിനക്ക് ചെറുപ്പത്തിൽ കുന്തിദേവിനെ കാണണമെന്ന് പറഞ്ഞു അത്രേ. അപ്പം നിന്റെ അച്ഛനൊരു ആഡംബര ബസ് എടുത്തിട്ട് പോകാൻ നിന്നു. അപ്പം കുന്തിദേവി പറഞ്ഞു, ആഡംബര ബസ്സിൽ ഞാൻ വരില്ല, എനിക്ക് ആഡംബര കാറ് വേണമെന്ന്. അങ്ങനെ നിന്റെ അച്ഛൻ കെട്ടി ഒരു ആഡംബര കാർ അറേഞ്ച് ചെയ്തിട്ട് പോയിട്ടാണ് കുന്തിദേവിനെ കൊണ്ടുവന്നെന്ന്.
മഹാഭാരതത്തിലെ കുന്തിയാ?
എന്നിട്ടാ കലക്കണേ? ഉമ്മക്കെന്താ കുന്തിദേവിനെ അറിയില്ലേ? ഉമ്മക്കെന്താ മഹാഭാരതം അറിയില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നിട്ടിത് അലക്കലെന്നെ.
ഹലോ.
ഹലോ,
ഇത് dineshan അല്ലേ? നിങ്ങൾ തലശ്ശേരി ബേക്കറിയിൽ വിളിച്ചിട്ട് ആടുന്നണ്ടി ഉണ്ടോന്ന് ചോദിച്ചിട്ടില്ലേ?
അതെല്ലോ. ഹൈ, ചേട്ടനിത് എവിടുന്ന് വിളിക്കണേ?
നമ്മുടെ ഇവിടെ തന്നെയാണ്, ഞമ്മക്കും ബേക്കറി തന്നെയാണ്.
ആ, എന്നിട്ട് ചേട്ടൻ്റെ പേര്?
ഹംസ. വൈകുന്നേരം ഒരു ആറരക്ക് ശേഷം വന്നോളി, ആടുന്നണ്ടി തരാം.
ആ, ഉവ്വല്ലേ ഡിയേ, മറ്റേ സാധനം ഉണ്ടെന്ന്.
എന്ത്?
ആടുന്നണ്ടി.
ആടുന്ന അണ്ടിയാ?
ആ, വൈകിട്ട് ആറരയ്ക്ക് ശേഷം പോയി തരാന്ന്.
ആടുന്ന അണ്ടിയാ? ആടുന്ന അണ്ടിയാന്നാ ആത്തച്ചക്കയാന്നാ?
ചേട്ടാ, ആത്തച്ചക്കയാണോ അതോ ആടുന്നണ്ടിയാണോ?
ആടുന്നണ്ടി ഇനി പാത്തച്ചക്ക വേണമെങ്കിൽ അതും റെഡിയാക്കാം. വന്നോളി ഒരു ആറരക്ക് ശേഷം.
ആടുന്നണ്ടിന്ന്.
ആടുന്ന അണ്ടിയാ ആന്ന സാധനം.
സംശയിക്കാണ്ട് ബാ കുട്ടാ.
రి గ గ గ రి రి గ గ గ స స రి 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 స స రి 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 స స స రి రి స స స ప ద స రి గ ప గ రి స.